നെഗറ്റീവുകൾക്കെതിരെ കൊട്ടിയടക്കപ്പെട്ട ഒരു മനസ്സെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇഷ്ടംപോലെ മനുഷ്യന്മാരുണ്ട് നെഗറ്റീവ് തരാന്. ഇന്നലെ എന്റെ വീഡിയോ കണ്ട ആരെങ്കിലും wayanad ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ കുടുക്ക പൊട്ടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്റെ പൊന്നെ, എന്തോരം നെഗറ്റീവ് കമന്റുകളാ എന്റെ അടി വന്നേന്നറിയോ? എന്തൊക്കെയാ ആൾക്കാര് പറയണേ. ഒരാളെ കമന്റ് ഇട്ടിരിക്കുന്നു, കഴിഞ്ഞ പ്രളയത്തിൽ ഫണ്ടടിച്ച് മാറ്റി എന്റെ മോളായി വന്നു. ഈ പാവം എന്റെ ആശാന് അന്ന് ഞാൻ ജനിച്ചു പോലും കാണൂല. പിന്നെന്താ, എന്തൊക്കെയോ കമന്റുകൾ. ചിലതൊന്നും ആശാൻ വായിക്കാൻ സമ്മതിച്ചില്ല. അതിനൊന്നും എനിക്കൊരു വിഷമവും ഇല്ല. എന്നെ പോലുള്ള എത്രയോ കൂട്ടുകാരവിടെ നഷ്ടമായത്. ആ ഒരു മാഷിന്റെ കരച്ചിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ആ സ്കൂളിന്റെ അടുത്ത് നിന്നിട്ടിങ്ങനെ ചങ്ക് പിടിച്ചുള്ള ആ കരച്ചിൽ. അതിലും വലുതാണോ ഈ നെഗറ്റീവ് കമന്റുകൾ? പോകാൻ പറ. നമ്മുടെ അഭിഷേക് ആശാൻ പറഞ്ഞ പോലെ നെഗറ്റീവുകളെ കൊട്ടിയടക്കണം. എന്നിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം.